ടി പത്മനാഭൻ നല്ല ഒന്നാന്തരം ഒരു കഥാകൃത്താണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഷേഖൂട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥ വായിച്ച് അങ്ങേയറ്റം അദ്ദേഹത്തെ ആദരിച്ചിരുന്ന ആളാണ്. പക്ഷേ ഈ സാഹിത്യകാരന്മാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും നാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാടകയ്ക്കെടുത്തിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഇതെല്ലാം പറയിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്നുവെച്ചാൽ ഈ CPIM സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളെ സംബന്ധിച്ച് ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു ദിനമായിരുന്നു ഇന്ന്. നമ്മൾ പണ്ട് പറയില്ലേ, നമ്മുടെ ഈ കാന്താരി കണ്ണിൽ പൊട്ടിച്ച അവസ്ഥയാണ് ഇന്നിപ്പോ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം അവർ കാലങ്ങളായി നെയ്തെടുത്തിരുന്ന ഒരു നാരറ്റീവിനെ ഒരൊറ്റ ദിവസം കൊണ്ട് നരേന്ദ്രമോദി അടിച്ച് തകർത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ സൈദ്ധാന്തിക നഷ്ടത്തിന്റെ കയത്തിൽ വീണ് കിടക്കുന്ന CPMന് ഒരു ആശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്മനാഭൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് നിസ്സാരമായിട്ട് എടുക്കാം. കാരണം അവരൊക്കെ അടുത്ത വർഷം തീർച്ചയായിട്ടും തിരിച്ച് പിന്നെ BJPയുടെ അല്ലെങ്കിൽ RSSന്റെ സ്തുതി പാടേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്. കാരണം ഈ രാജ്യത്ത് CPM എന്ന പാർട്ടി ജനജീവിതത്തെ അത്ര ദുസ്സഹമാവും വണ്ണം അങ്ങനെ അങ്ങേയറ്റം ബാധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അധികകാലമൊന്നും സാംസ്കാരിക നായകന്മാർക്ക് ഇങ്ങനെ തുടരാൻ പറ്റില്ല. അവരുടെ അത്തരത്തിലുള്ള അവരുടെ ഈ പാർട്ടിയോട് പറ്റി നിന്നിട്ട് ഔദാര്യം വാങ്ങുന്ന ആ ജീവിത രീതി മാറ്റാൻ അവർ നിർബന്ധിതരാകുക തന്നെ ചെയ്യും. ഇനി മറ്റൊന്ന്, നമ്മൾ ഇന്നത്തെ ദിവസം ഏറ്റവും അധികം ആദരിക്കേണ്ടതും ഓർക്കേണ്ടതും ശ്രീ അശോക് സിംഗാൾജിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഈ രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ ഇത്രയധികം സൈദ്ധാന്തികമായ ഒരു അടിത്തറയും ഇത്രയധികം മുന്നിൽ നിന്നുകൊണ്ട് വിശ്വഹിന്ദു പരിഷത്തിനെ നയിക്കുകയും ഇതിന്റെ ഓരോ ചെറു ചെറു മീറ്റിങ്ങുകളിൽ പോലും രാംലല്ലയ്ക്ക് വേണ്ടി വാദിക്കുകയും പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തൊരു മഹാത്മാവായിരുന്നു ശ്രീമാൻ അശോക് സിംഗാൾജി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ ഇന്ന് തീർച്ചയായിട്ടും പഴയ കർഷകർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്നിവിടെ ജയചന്ദ്രൻജി വന്നിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞല്ലോ, ഇവിടെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും എല്ലാ മുക്കിലും മൂലയിൽ നിന്നും ഇതുപോലെ സ്വയം സേവകർ അയോധ്യയിലേക്ക് പോയിട്ടുണ്ട്. അവരിൽ പലരും ക്രൂരമായ ലാത്തിചാർജ്. എന്നോട് കോഴിക്കോടുള്ള കല്ലായിലുള്ള ഒരു സ്വയം സേവകൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. കുറെ മുമ്പ് ഒരു നമ്മുടെ ഒരു വാർഷിക ബൈഠക്കിന്റെ സമയത്ത് ഗുരുദക്ഷിണയുടെ ദിവസം, എനിക്ക് തോന്നുന്നു ബൈഠക്കിനല്ല ഗുരുദക്ഷിണയുടെ ദിവസം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ട്രെയിനിൽ കയറി ഇവിടുന്ന് പോകുമ്പോൾ സർക്കാർ മനഃപൂർവ്വം ട്രെയിനുകൾ വഴിമാറ്റി വിടുകയായിരുന്നു എന്നാണ്. ഇവർ അയോധ്യയിൽ എത്തിപ്പെടാതിരിക്കാൻ, ഓൺ ടൈം എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ചില സ്റ്റേഷനുകൾ എത്തിക്കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്യുകയായിരുന്നു ഇവർ. അതിലൊരു സ്വയം സേവകന്റെ, കോഴിക്കോട് തന്നെയുള്ള ഒരു സ്വയം സേവകന്റെ കാലിലെ തുടയിൽ നിന്ന് മാംസം, തുടയിലെ മാംസം അസ്ഥിയിൽ നിന്ന് വേർപെട്ടു പോകും വിധമുള്ള
ആയിക്കോട്ടെ.
അസ്ഥിയിൽ നിന്ന് വേർപെട്ടു പോകും വിധമുള്ള ലാത്തി ചാർജാണ് ചെയ്തിരുന്നത്. ഞാൻ ഈ പറയുന്നത് അങ്ങനെ പരശതം സ്വയം സേവകർ അനുഭവിച്ച പീഡനങ്ങളുടെ ഒക്കെ മധുര ഫലമാണ് ഇന്ന് നമ്മൾ ഭക്ഷിക്കുന്നത്, ആസ്വദിക്കുന്നത്. അപ്പൊ അവരെ ഓർക്കാതെ നമുക്കൊരിക്കലും ഇത്തരത്തിലൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ ശ്രീരാമചന്ദ്ര സ്വാമിക്ക് വേണ്ടി
ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി, കോത്താരി സഹോദരന്മാർ, അതുപോലെ KK നായർ, മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന അവരെ കൂടി സ്മരിക്കുന്നു.
അതെ, അതാ അല്ല, അതിലേക്ക് വരികയാണ്. അതാ തീർച്ചയായിട്ടും അതാണ് രാം കൊത്താരിയെയും അതുപോലെ തന്നെ ശരത് കൊത്താരിയെ പറ്റി പറയാനാണ് വന്നത്.
അതെ അതെ
അവർ രണ്ടുപേരും 20ഉം 22ഉം വയസ്സ് പ്രായമുള്ള ചെറിയ പയ്യന്മാരാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബൈക്കെടുത്ത് ചെത്തി നടക്കുകയോ അല്ലെങ്കിൽ സ്ത്രീകളോട് അപമര്യാദ പെരുമാറുകയൊക്കെ ചെയ്ത് ജീവിതം കളയുന്ന ഒരു വ്യർത്ഥമായി ജീവിതം കളയുന്ന പ്രായം, ആ ചെറു പ്രായത്തിൽ രാഷ്ട്രത്തിന് മൊത്തമുള്ളൊരു സങ്കല്പം അവർക്ക് ഉണ്ടാവുകയും ആ ചെറിയ ഹ്രസ്വമായ, നമ്മൾ പറയുമല്ലോ, നിമിഷ നേരം ജ്വലിച്ചു തീരുന്ന ഒരു ഇടിമിന്നൽ പോലെയായിരുന്നു ഈ കൊത്താരി സഹോദരന്മാര്. അവരോട് കൊടി നാട്ടുകയും അവർ ബ്ലഡ് ഷെഡ്, വലിയ തോതിലുള്ള രക്തച്ചൊരിച്ചിലുണ്ടായിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഒക്ടോബർ 30-ാം തീയതി 1990 ആ മുന്നേറ്റം അവർ നയിച്ചു കൊണ്ടുപോയത്. ആ സമയത്ത് അവർ കൊല്ലപ്പെട്ടതും അല്ലെങ്കിൽ അവരുടെ ജീവിതം ഈ രാഷ്ട്രത്തിന് വേണ്ടി കൊടുത്തതും വ്യർത്ഥമായില്ല എന്ന് ഉറപ്പുവരുത്തിയ ഒരു പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘമെന്ന അഭിമാനപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ പല വ്യാജ സമരങ്ങളും, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സ്വകാര്യവൽക്കരണത്തിനെതിരെ, സ്വാശ്രയ കോളേജുകൾക്കെതിരെയൊക്കെ സമരം നടത്തിയ DYFIയുടെയും മറ്റും പ്രവർത്തകർക്ക് പലർക്കും വലിയ കേസുകൾ വന്നിരുന്നു ആ സമയത്തുണ്ടായ ലാത്തിച്ചാർജിലും മറ്റും പ്രയോഗത്തിലും. പക്ഷെ ആ പാർട്ടി തന്നെ പിന്നീട് സ്വാശ്രയ കോളേജുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും കോഴപ്പണം വാങ്ങുകയും, അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുണ്ട് ADB, പിന്നെ ഏഷ്യ ഡെവലപ്മെന്റ് ബാങ്കിനെതിരെ CPMന്റെ ചെറുപ്പക്കാരുടെ സംഘടന സമരം നടത്തുകയും അവരിൽ പലർക്കും ക്രൂരമായ മർദ്ദനമേൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അതേ ADBയുടെ പിണിയാളുകളായിട്ട് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ മാറുകയും പിന്നീട് CPMന്റെ നയം തിരുത്തപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരൊക്കെ ചിന്തിക്കേണ്ടത്, ഈ കോത്താരി സഹോദരന്മാരെ വേണമെങ്കിൽ മനഃപൂർവ്വം സംഘത്തിന് മറക്കാം, പക്ഷെ അങ്ങനെയല്ല. ഒരു ജീവൻ പോലും ഈ സംസ്കാരത്തിന് വേണ്ടി, ഈ സനാതന ധർമ്മത്തിന് വേണ്ടി, ഈ രാഷ്ട്രത്തിന് വേണ്ടി പൊലിഞ്ഞിട്ടുള്ള ഒരു ജീവൻ പോലും വെറുതെയാവുകയില്ല. അവർക്കെല്ലാം അവരെന്ത് ലക്ഷ്യത്തിന് വേണ്ടി പോരടിച്ചുവോ ആ ലക്ഷ്യത്തിൽ നിന്നും സിദ്ധാന്തത്തിൽ നിന്നും പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ഒരു അണുവിട പോലും പിന്നോട്ട് പോവാതെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനുള്ള ഒരു പ്രയാണം സംഘം നടത്തുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അയോധ്യ. കാരണം ഇന്ന് നമുക്കറിയാം, പലരും പല പല പ്രമുഖ വ്യക്തികൾ, ഭാരതത്തിൽ ഒരുപാട് ആദരിക്കപ്പെടുന്ന നമ്മുടെ രജനീകാന്ത് അടക്കമുള്ള ആളുകൾ അവിടെ പോവുകയും, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ അവിടെ അയോധ്യയിൽ പോയിട്ട് അദ്ദേഹം പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു, വീഡിയോ ഇട്ടിരുന്നു, ഒക്കെ ഞാൻ കണ്ടു. അങ്ങനെ എത്രയോ നമ്മുടെ കേരളം ശ്രദ്ധിക്കുന്ന ചെറുപ്പക്കാരടക്കമുള്ള എത്രയോ പേർ അവിടെ ഇന്ന് പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ മഹനീയമായ ഒരു പക്ഷേ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് രാംലല്ല മിഴി തുറന്നു എന്ന് പറയുമ്പോൾ അത് പൂർവികരുടെ ത്യാഗത്തിന്റെ, ഇപ്പൊ ജയചന്ദ്രൻജി അടക്കമുള്ള അനേകായിരം സ്വയം സേവകരുടെ അല്ലെങ്കിൽ രാഷ്ട്രഭക്തന്മാരുടെ സനാതന ധർമ്മികളുടെ പോരാട്ടത്തിന്റെ ഫലമാണ്. അപ്പൊ കോത്താരി സഹോദരന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഭഗത് സിംഗിനേക്കാൾ ഒട്ടും താഴെയല്ല. കാരണം ഒരു സംസ്കാരം, സ്വത്വം, നമ്മുടെ സ്വത്വം നിലനിൽക്കുവാൻ വേണ്ടി നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മുടെ രാമൻ ആരാധന ചെയ്യുവാൻ വേണ്ടിയുള്ള അവകാശത്തെ നേടിയെടുക്കുന്നതിൽ മുന്നിൽ നിന്ന ആളുകളാണ് കോത്താരി സഹോദരന്മാർ. ശരത് കൊത്താരി, രാം കൊത്താരി ചെറുപ്പക്കാരാണ്. ജീവിതം വ്യർത്ഥമായി കളയുന്ന മറ്റു പലരും ജീവിതത്തെപ്പറ്റി യാതൊരു ഗൗരവമില്ലാതെ എന്തൊക്കെയോ വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി, രാമന് വേണ്ടി, രാമകാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച ആ ആഞ്ജനേയ സ്വാമിയുടെ അംശങ്ങളായിട്ടാണ് ഞാൻ എല്ലാ സ്വയം സേവകരെയും, എല്ലാ ഇതിനുവേണ്ടി അടികൊള്ളുകയും ഇതിനുവേണ്ടി പഴി കേൾക്കേണ്ടി വരികയും ചെയ്തിട്ടുള്ള എല്ലാവരെയും ഓർക്കുന്നത് ആ തരത്തിലാണ്. അത് അതിന്റെ ഒരു കമ്പാരിസൺ ആണ് ഞാൻ പറഞ്ഞത്. സൈദ്ധാന്തിക തലത്തിൽ തന്നെ സ്വന്തം പ്രത്യയശാസ്ത്രത്തെ കുഴിച്ചു മൂടി അതിന് മേലെ വാഴ നട്ടിട്ടുള്ള CPM എന്ന് വെച്ചാൽ ADBക്കെതിരെ സമരം ചെയ്തവരാണ്, സ്വാശ്രയ കോളേജിനെതിരെ സമരം, ഇവരൊക്കെ തന്നെയാണ് പിന്നീട് ഇതൊക്കെ ആവിഷ്കരിച്ചതും കോഴ വാങ്ങിയതും ഇപ്പൊ സുഖമായി ജീവിക്കുന്നതും. അത്തരത്തിലല്ല രാഷ്ട്രീയ സ്വയംസേവക സംഘം നീങ്ങുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം കൂടിയാണ് രാമജന്മഭൂമി പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അശോക് സിംഗൽജി വാജ്പേയി ഗവൺമെന്റിന്റെ കാലത്ത് ഫാസ്റ്റ് ആൻഡ് ടു ഡെത്ത്, അത് മരണം വരെ നിരാഹാരം കിടക്കാൻ പോലും തയ്യാറായത് ഈ രാമന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എത്രയോ ത്യാഗികളുടെ ജീവിതമാണ് ഇന്ന്, അവരുടെ ജീവിതം എല്ലാം സാർത്ഥകമായെന്ന് രാമചന്ദ്രസ്വാമിയുടെ മുമ്പിൽ വെച്ച് നമ്മളെല്ലാം പ്രതിജ്ഞ ചെയ്തതിന് തുല്യമായത്. ഇനി മറ്റൊരു വിഷയം പറയാനുള്ളത്, ഇത് പറയുമ്പോൾ കേരളത്തിലെ മാധ്യമ, എനിക്ക് തോന്നുന്നു മിക്കവാറും കൈരളി ചാനലിൽ വല്യേട്ടൻ സിനിമ ഇട്ട് കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടില്ല. അതായത് എപ്പോഴൊക്കെയാണോ പ്രത്യയശാസ്ത്രപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖത്തടി കിട്ടുന്നത് അന്നൊക്കെ വല്യേട്ടൻ സിനിമ ഇടുകയാണ് അവരുടെ പതിവ്.